ഗുഡ് മോർണിംഗ് എല്ലാവർക്കും. നമ്മുടെ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഒരുപാട് പ്ലാന്റുകൾ നമ്മളിത് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. എല്ലാത്തിൻ്റെയും കട്ടിങ്ങുകളാണ് സെയിലിന് വന്നിരിക്കുന്നത് കേട്ടോ. എല്ലാത്തിൻ്റെയും കട്ടിങ്ങിന് പ്ലാന്റിന് നമുക്ക് വരുന്നത് പത്ത് രൂപയായിരിക്കും കേട്ടോ. ഏതെടുത്താലും പത്ത് രൂപയാണ് വരുന്നത്. അപ്പോൾ പ്ലാന്റുകളൊക്കെ വാങ്ങുന്നൊരു മിനിമം ഒരു ഇരുന്നൂറ് രൂപയ്ക്കെങ്കിലും വാങ്ങുമായിരുന്നെങ്കിൽ സൗകര്യമായിരുന്നു. നമുക്ക് പാക്കിങ് എളുപ്പമാണ്, നിങ്ങൾക്കും അത് ലാഭമാണ് കേട്ടോ. കാരണം പറയാൻ കാരണം ഇരുന്നൂറ് രൂപയ്ക്ക് എടുക്കുവാണെങ്കിൽ നമുക്ക് കൊറിയർ ചാർജ് എന്ന് പറയുന്നത് അൻപത് രൂപ മാത്രമായിരിക്കും കൊറിയർ ചാർജ് വരുന്നത്. അപ്പോൾ എല്ലാവർക്കും അറിയാലോ, കൊറിയർ ചാർജ് നമുക്ക് മിനിമം വരുന്നത് എഴുപത് രൂപയാണ് ഇപ്പോൾ എല്ലായിടത്തും ഡി ടി ഡി സിയിലെല്ലാം വരുന്നത്. ചില സ്ഥലത്തൊക്കെ അറുപതുണ്ടെന്ന് തോന്നുന്നു, ഇവിടെയൊക്കെ എനിക്കൊക്കെ എഴുപത് രൂപയായിട്ടുണ്ട് കേട്ടോ. അപ്പം ഇതെല്ലാം നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. ഏതെടുത്താലും പത്ത് രൂപയായിരിക്കും റേറ്റ്. അപ്പം അങ്ങനെ നിങ്ങളൊരു ഇരുന്നൂറ് രൂപയുടെ പ്ലാന്റ് എടുക്കുവാണെങ്കിൽ നിങ്ങൾക്ക് കൊറിയർ ചാർജ് ഇനത്തിൽ വരുന്നത് വെറും അൻപത് രൂപയായിരിക്കും. വെറും എന്ന് പറഞ്ഞ് ഉദ്ദേശിച്ച് അൻപത് രൂപേനെ കൊച്ചാക്കിയത് അല്ല, കാരണം പൊതുവേ നമുക്ക് വരുന്ന കൊറിയർ ചാർജിൻ്റെ റേറ്റ് വെച്ചിട്ട് നമ്മൾ പറഞ്ഞാണ് കേട്ടോ. കാരണം ഇരുന്നൂറ് രൂപയുടെ പ്ലാന്റ് എന്ന് പറയുമ്പോൾ അത്രയും പ്ലാന്റ് വരും. അപ്പോൾ അത്രയും പ്ലാന്റിന് അത്രയും പ്ലാന്റ് നിങ്ങൾക്ക് സെലക്ട് ചെയ്ത് വാങ്ങാവുന്ന തന്നെയാണ് കേട്ടോ. അപ്പോൾ ഏതൊക്കെയാണ് ഇരുന്നൂറ് രൂപയ്ക്ക് നിങ്ങൾക്ക് വേണ്ട പ്ലാന്റ് എന്ന് വേണമെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ സെലക്ട് ചെയ്ത് വാങ്ങാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് കൊറിയർ ചാർജ് വരുന്നത് അൻപത് രൂപയായിരിക്കും കേട്ടോ. അപ്പം അതല്ലാതെ താഴെ അതിൻ്റെ താഴത്തേക്കായിട്ട് എടുക്കുന്നവർക്ക് നമുക്ക് മിനിമം കൊറിയർ ചാർജായിട്ടുള്ള എഴുപത് അറുപത് എന്നൊരു റേഞ്ചിൽ തന്നെ പ്ലാന്റിൻ്റെ വെയിറ്റ് അനുസരിച്ച് വരുന്നതായിരിക്കും. ഇപ്പോൾ ഇരുന്നൂറ് രൂപയ്ക്ക് എടുക്കുന്നവർക്കാണ് നമ്മുടെ ഈ ഒരു അൻപത് രൂപ എന്നുള്ള ഓഫർ കൊറിയർ ചാർജും അവൈലബിൾ ആയിട്ട് വന്നിരിക്കുന്ന. വാട്സപ്പ് മെസ്സേജിൻ്റെ വാട്സപ്പ് നമ്പർ ഞാൻ എന്താ സ്ക്രീനിൽ കൊടുത്തിരിക്കാം. നിങ്ങൾക്ക് ഏതൊക്കെ പ്ലാന്റാണോ വേണ്ടത് അത് നിങ്ങൾ വീഡിയോ കണ്ടു പോകുമ്പോൾ തന്നെ ജസ്റ്റ് ഒന്ന് സെലക്ട് ചെയ്ത് സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കുക കേട്ടോ. അപ്പോൾ എന്നിട്ട് നമ്മൾ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് നിങ്ങൾ മെസ്സേജ് ചെയ്താൽ മതി. അപ്പോൾ അങ്ങനെ നിങ്ങൾക്ക് ഈസി ആയിട്ട് പ്ലാന്റുകളൊക്കെ ഓർഡർ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതെല്ലാം അവൈലബിൾ ആയിട്ട് എല്ലാം പത്ത് രൂപ പത്ത് രൂപ മാത്രമാണ് നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. ഇപ്പോൾ വീഡിയോയിൽ നമ്മൾ പറയുന്ന കാര്യങ്ങൾ ഡീറ്റെയിൽസ് എല്ലാം നിങ്ങൾ ഫുള്ളായിട്ട് കാണുകയും കേൾക്കുകയും ചെയ്യുക കേട്ടോ. അപ്പം വിത്താണെങ്കിലും പ്ലാന്റ് ആണെങ്കിലും നമ്മളെല്ലാ കാര്യവും നമ്മൾ എല്ലാം നമ്മൾ ക്ലിയറായിട്ട് നമ്മൾ വീഡിയോയിൽ പറയാറുണ്ട്. അപ്പോൾ ഇത്ര പ്ലാന്റ് ആയിരിക്കും, ഇത്രയായിരിക്കും, ഇത്ര കട്ടിങ് ആയിരിക്കും, അല്ലെങ്കിൽ ഇത്ര വിത്തായിരിക്കും, എല്ലാം നമ്മൾ പറയാറുണ്ട് കേട്ടോ. അപ്പം പകുതി വീഡിയോ കണ്ടിട്ടും അങ്ങനെയായിട്ട് ആരും പോകല്ലേ, നിങ്ങൾ വീഡിയോ മുഴുവനായിട്ട് തന്നെ ക്ലിയറായിട്ട് തന്നെ കാണുക. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് വാട്സപ്പിൽ നമ്മൾ സ്ക്രീനിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്, അപ്പോൾ അതിൽ ചോദിക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു രൂപയ്ക്ക് നിങ്ങൾ എത്ര കട്ടിങ്ങാണ് കൊടുക്കുക, അല്ലെങ്കിൽ നിങ്ങൾ എത്ര സീഡാണ് കൊടുക്കുക, അങ്ങനെ സംശയമുള്ളവർക്ക് സംശയം തീർത്ത് തന്നെ പ്ലാന്റുകളൊക്കെ വാങ്ങാവുന്നതാണ്. അങ്ങനെ വാങ്ങുന്നത് തന്നെയാണ് കേട്ടോ നല്ലത്. അപ്പോൾ ഈ ഒരു വീഡിയോയിലൊന്നും റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റുകൾ അല്ല, എല്ലാം കട്ടിങ്ങുകളാണ് വന്നിരിക്കുന്നത്. വാട്സപ്പ് നമ്പർ സ്ക്രീനിൽ.